നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
തൃക്കണ്ടിയൂർ വേട്ടക്കൊരുമകൻ കാവ് ക്ഷേത്രത്തിന് തീപിടിച്ചു. തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന്റെ ഉപദേവന്മാരായ വേട്ടക്കൊരുമകൻ കാവ് ക്ഷേത്രത്തിലെ മേൽക്കൂരയ്ക്കാണ് തീപിടിച്ചത്.
തൃക്കണ്ടിയൂർ വേട്ടയ്ക്കൊരുമകൻ കാവ് ക്ഷേത്രത്തിന് തീപിടിച്ചു. തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന്റെ ഉപദേവന്മാരായ വേട്ടയ്ക്കൊരുമകൻ കാവ് ക്ഷേത്രത്തിലെ മേൽക്കൂരയ്ക്കാണ് തീപിടിച്ചത്. രാത്രി 8:30-ഓടെയാണ് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പ്രദേശവാസികൾ തിരൂർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തീയണയ്ക്കുകയുമായിരുന്നു. TVN NEWS, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.